ഹലോ ചങ്ങന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാവരും സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. പക്ഷേ ഇന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സങ്കടകരമായ ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഏകദേശം രണ്ടാ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു വീഡിയോ ഇത് കാണിച്ചു കൊടുക്കുക, ഈ ഒരു സംഭവം ഞാൻ ചെയ്തത്. അപ്പോൾ ഈ ഇത് ഒരു മാസം മുമ്പ് ഞാൻ ചെയ്ത് ആ വീഡിയോ കണ്ട് മെമ്പർ പഞ്ചായത്തിനെ അറിയിക്കുകയും, മെമ്പർ മെമ്പർ പണിയെടുത്തിട്ടുണ്ട്, മെമ്പറെ കുറ്റപ്പെടുത്തുന്നില്ല, പഞ്ചായത്തിനെ അറിയിക്കുകയും രണ്ടാഴ്ച ഇപ്പോൾ രണ്ടാഴ്ചയായി അവർ വന്ന് നോക്കി എന്നെയും വിളിച്ചിരുന്നു. ഞാൻ ആ വീഡിയോ നമ്മളെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു പോകാന്നല്ലാതെ ഇത് ഇവിടുന്ന് വാരാനോ, അവർ അന്ന് തന്നെ ഇത് വാരിക്കൊണ്ടാവാന്നാണ് പറഞ്ഞിട്ടോ. ഇത് ഇതിൻ്റെ ആൾക്കാരെ കണ്ടെത്തി ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഹരിത കർമ്മസേനനെ കൊണ്ട് ഇത് മൊത്തം വാരി ഇവിടുന്ന് എടുക്കും എന്നാണ് പറഞ്ഞത്. ഇനി ഇപ്പോൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ നല്ല മഴയാണ്, അതുപോലെ തന്നെ ഇന്നലെ നല്ല മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഈ ഒരു മഴ നീണ്ടു പോവുകയാണെങ്കിൽ ഇവിടൊക്കെ വെള്ളം നിറയും. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞു, ഇനിയിപ്പോൾ പറയണ പറയേണ്ട ഒരു പ്രസക്തി ഇല്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോൾ ആ കാണുന്ന ആ കാണിച്ചു കൊടുക്കുക, ഇതിന് തൊട്ടടുത്ത് താമസിക്കുന്ന വീടുകളാണ് അത്. ഇവിടൊക്കെ വീടുകളുണ്ട്. ഇത് ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒരു മസ്ജിദ്, എല്ലാവരും വന്ന് നമസ്കരിക്കുന്ന ഒരു പള്ളിയുണ്ട്, പാറയിൽപ്പടി പള്ളി. ഇത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കാവുന്നത് എല്ലാ എല്ലാവർക്കും ഊഹിച്ചാൽ മതി. കാരണം ഇത് കവറുകളാണ്, അതുപോലെ തന്നെ മരുന്നിൻ്റെ സ്ട്രിപ്പുകളാണ്, മരുന്നിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ്, ഫുള്ള് മരുന്ന് സംബന്ധമായിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. അത് പഞ്ചായത്തിൽ നിന്ന് വന്ന് അവർ ചെക്ക് ചെയ്ത് അത് ഓക്കെ, അപ്പോൾ ഞങ്ങൾ അതിനെതിരെ നടപടി എടുക്കുക എന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും ദിവസമായിട്ട് അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ പഞ്ചായത്ത്, തെന്നല പഞ്ചായത്ത് ഭരണസമിതി അല്ല കേട്ടോ, അതിൻ്റെ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ വന്ന് നടപടി എടുക്കേണ്ട ആളുകൾ വന്ന് നോക്കി പോയിട്ട് രണ്ടാഴ്ചയായി. എൻ്റെ സുഹൃത്ത് അമീദിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഞാൻ പിടിച്ചു കൊടുക്കുന്നതാണല്ലോ, ഇത് കാണണം, നീയും കാണണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവരുന്നത്. എന്താണ് ഇവിടെ വന്ന് കണ്ടിട്ടുള്ള അവസ്ഥ? ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്തായി ഈ ഒരു വേസ്റ്റ് ഇവിടെ എടുക്കാൻ തുടങ്ങിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോൾ ഇജ്ജ് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പിന്നെ ഇവിടെ കൊടുന്ന് കാണിച്ചു. അന്നും ഇത് അതുപോലെ തന്നെ. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കുയ്യിലെ കച്ചറകളൊക്കെ തൊടു വേറെയുള്ള തൊടുകൾക്കൊക്കെ പോയിട്ട് അടുത്ത തോട്ടിക്ക് ഒലിച്ചു പോയാൽ ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ കുളങ്ങര ഭാഗങ്ങളിലൊക്കെ കുട്ടികൾ, നമ്മളെ മെമ്പർ അബ്ദുവിൻ്റെ വാർഡിൽ തന്നെ അവിടെ കണ്ടമാനം ആളുകൾ കുളിക്കണ സ്ഥലമാണ്. പല ആളുകളും വന്നു കണ്ട് കുളിക്കലുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലമാണ്, മഞ്ഞപ്പിത്തം വന്നുകൊണ്ടിരിക്കുന്ന കാലം. ഇപ്പം നമ്മളെ പൂക്കിപ്പറമ്പ് നമ്മളെ കബീർ ഡോക്ടറെ അടുത്ത്, മുജീബ് ഡോക്ടർ ഡോക്ടറെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞപ്പിത്തത്തിനുള്ള ആൾക്കാരാണ്. എന്തിലേറെ പറഞ്ഞത്, നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇത് നമ്മളെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഹരിതകർമ്മ സേവനക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് കൊണ്ടായാലും കൊണ്ടുപോയില്ലെങ്കിലും നമ്മൾ പൈസ അവർക്ക് കൊടുക്കണം. എന്തിനാ ഈ ആൾക്കാർ ഇങ്ങനെയൊക്കെ ഈ കോലത്തിലുള്ള ദുൽമ ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. വീട്ടിലൊരു സഞ്ചിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഹരിതകർമ്മ സേവനക്കാർ വന്നിട്ട് അത് മൊത്തത്തിൽ കൊണ്ടുപോകും.
നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ ഇത് പഞ്ചായത്ത് അതിനെ കർശന നടപടി എടുക്കണം. കാരണം
പക്ഷേ നടപടി എടുക്കേണ്ട ആളുകൾ വന്ന് നോക്കി പോയിട്ട് രണ്ടാഴ്ചയായി.
വന്ന് നോക്കിയിട്ടും ഇതിന് നടപടി എടുക്കണില്ല. കാരണം സോക്കട് വരുന്നതിന് മുന്നേ ഈ കാര്യങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മളെ പഞ്ചായത്തിലുള്ള ഹോസ്പിറ്റലുകൾ എടുത്തു നോക്കിയാൽ തന്നെ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചു നിൽക്കണേ. ഓരോ വീട്ടിലും ഓരോ മഞ്ഞപ്പിത്തക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അത് പടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് അമീദിന് പറയാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ തന്നല പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഇത് അവർ മറന്നു പോയതാണോ, അതോ നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് ഒരു പ്രസക്തി ഇല്ലാതെ ഇത് അത് അവർ വിചാരിച്ച അത്ര വേസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണോ? എന്താണ് അമിതേ, ഇത് അവർ വിചാരിച്ച അത്ര വേസ്റ്റ് ഇല്ലേ? ഒരു പിക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ഇട്ടത്. ഒരു പിപ്പ പിക്കപ്പിനുള്ള വേസ്റ്റ് ഇവിടെ ഉണ്ട്, ആ വേസ്റ്റ് ഉണ്ട്.
ഇതൊരു നിസാൻക്കുള്ള ലോഡ് ഇവിടെ ഉണ്ട്.
കാരണം ഒരു കുയ്യാണ് ആ കുയ്യ്.
കാരണം ഇത് ഇത്രയും പൊന്തി കിടക്കും.
ഞാൻ ഫസ്റ്റത്തെ വീഡിയോ നിങ്ങൾ കണ്ടാലറിയാം, കാരണം അത്രക്കും വേസ്റ്റ് ഇതിൻ്റെ അടിയിൽ എടുക്കുന്നുണ്ട്. അട്ടിക്ക് അട്ടിക്ക് ചാക്ക് അട്ടിക്കിട്ടതാണ്. അപ്പോൾ ഇത് അവർക്ക് ഇത് ഒന്നുമല്ല എന്നുള്ളത് കൊണ്ടാണോ അതിട്ട് പോയത് എന്ന് എനിക്കറിയില്ല. ഓക്കെ,
ആയിട്ട് ഇതിനൊരു നടപടി വേണം. ഇത് ആരെങ്കിലും ഒരു പീഡക്കൊലയി ഒന്ന് ഇറക്കി കെട്ടിയാൽ ആ പാവങ്ങൾ എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടി പീഡക്കൊലയി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് അപ്പം വരും, അവിടെ പൊളിച്ചണം ഇവിടെ പൊളിച്ചണം, അതിനും വരും മുന്നിൽ നമ്മളെ പഞ്ചായത്ത്. ഇതിന് തീർച്ചയായിട്ടും നടപടി എടുക്കണം.
ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, വീട്ട് പോയിട്ടൊന്നുമില്ല. അത് മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി ഞങ്ങളെ കൊണ്ട് നാലാമത്തെ വീഡിയോ ചെയ്യിപ്പിക്കരുത്.